തേങ്ങയോ ഒരുപാട് മസാലകളോ ഒന്നും വേണ്ടാത്ത ഒരു വെജിറ്റേറിയൻ കറിയാണ്. നോമ്പ് കാലത്തും മണ്ഡലകാലത്തും ഒക്കെ വെജിറ്റേറിയൻ ആഹാരം പ്രിഫർ ചെയ്യുന്നവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. പഴുത്ത തക്കാളിയും വെണ്ടയ്ക്കയുമാണ് ഇതിന്റെ പ്രധാന ഇൻഗ്രീഡിയൻസ്. വെണ്ടയ്ക്ക നീളത്തിൽ അരിഞ്ഞതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി ഇത്തിരി നേരം വെച്ചാൽ അതിലെ വെള്ളമൊക്കെ ഒന്ന് പുറത്തേക്ക് വരും. ഇതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണയിലാണ് ഈ കറി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ്. എന്നാലും ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയായതുകൊണ്ട് പാം ഓയിൽ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നല്ല കട്ടിയുള്ള ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് കുറേശ്ശെ ഇട്ട് നമുക്ക് വറുത്ത് കോരാം. ഒരുപാട് മൂക്കണ്ട, എന്നാലും വെണ്ടയ്ക്കയുടെ പുറമൊക്കെ അത്യാവശ്യം നിറമൊന്ന് മാറി ഒരു ബ്രൗൺ കളർ വരുന്നിടം വരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന ഉപ്പ് പുരട്ടി വെച്ചിരുന്ന വെണ്ടയ്ക്കയെല്ലാം വറുത്ത് കോരുന്നുണ്ട്. വെണ്ടയ്ക്കയിലിട്ട ഉപ്പിൻ്റെ അളവ് ഓർമ്മ വേണം, ഇല്ലെങ്കിൽ കറിക്ക് ഉപ്പ് കൂടും. ഇനി ഇത് വറുത്ത് കോരി മാറ്റി വെച്ചതിന് ശേഷം ആ ചട്ടിയും എണ്ണയും ചൂടായി കിടക്കുകയല്ലേ, അതിലേക്ക് നമുക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി നന്നായിട്ട് മൂക്കണം കേട്ടോ. ഇതിലേക്ക് എരിവുള്ള മുളക് ഒരു 5 എണ്ണം നടുവേ പിളർത്തി അതും ഇട്ട് കൊടുക്കണം. ഈ മുളകും നന്നായിട്ട് മൂക്കണം, അതിൻ്റെ എരിവൊക്കെ ആ എണ്ണയിലേക്ക് ഇറങ്ങണം കേട്ടോ. ഇതിന് ശേഷം 8 കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളി അല്പം വലിപ്പമുള്ളതാണ് എനിക്ക് കിട്ടിയത്. അതൊരു 8 എണ്ണം ഞാൻ ഒരു 4ആയിട്ട് അരിഞ്ഞ് അതും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്തതിന് ശേഷം സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കയിലും ഉള്ളിയിലും നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, മറക്കരുത്. എന്നിട്ട് ഞാൻ മൂടി വെക്കുകയാണ്. നമ്മൾ അധികം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നതിൽ നല്ലത് ഇങ്ങനെ മൂടി വെച്ചാൽ വേഗം മൂത്ത് കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ നിറം ഒന്ന് മാറിയിട്ടുണ്ട്. ഒന്നും കൂടി ഞാനൊന്ന് മൂടി വെക്കുമ്പോഴേക്കും ഇത് കണ്ടോ, നന്നായിട്ട് ബ്രൗൺ കളറായി മാറി. ഇനി നമുക്കത് നീക്കി കൊടുക്കാം. അതിലെ എണ്ണയൊക്കെ താഴേക്ക് വരട്ടെ. ഇനി ഇത് എരിവുള്ള മുളക് പൊടിയാണ്. ഈ എരിവുള്ള മുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക്, ചട്ടിക്ക് നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് വന്നു. ഞാൻ തീ ഓഫാക്കി ചൂടൊന്ന് കുറയാനായിട്ട്. എന്നിട്ടാണ് തക്കാളിപ്പഴം 2 എണ്ണം അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് തീ ചെറിയ തീ കൊടുത്തിട്ട് ഇതുപോലെ ഞാൻ മൂടി വെച്ചു. അപ്പോൾ തക്കാളിക്കയൊക്കെ അവിടെ ഇരുന്ന് നന്നായിട്ട് അലിഞ്ഞു വന്നു കേട്ടോ. ഇങ്ങനെ തക്കാളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഈ ഒരു അവസരത്തിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ ഞാൻ മറന്നുപോയിരുന്നു. അത് ഞാൻ ഈ ഒരു അവസരത്തിൽ അതിലോട്ട് ചേർക്കുകയാണ് കേട്ടോ.
ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളമോ ഒന്നും ഒഴിക്കരുത്. നമ്മൾ നല്ല വെട്ടി തിളയ്ക്കുന്ന കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്തിരി ചാറ് നീട്ടിയാണ് കൊടുക്കുന്നത്. കാരണം ഇതിലേക്ക് നമ്മൾ വെണ്ടയ്ക്കയും കൂടി ഇടുമ്പം ഇത് തന്നെ ചട്ടിക്കും ചൂടുണ്ടല്ലോ, പെട്ടെന്ന് വറ്റി പോകുന്നൊരു കറിയാണേ. അത് ഈ വെണ്ടയ്ക്ക എല്ലാം നന്നായിട്ട് മൊരിഞ്ഞുകൊണ്ട് വേഗം അതിലെ വെള്ളം അവർ വലിക്കും. അതുകൊണ്ട് ഇത്തിരി ചാറ് നീട്ടിയാണ് കൊടുത്ത്. ഈ ഒരു സമയത്ത് ഞാൻ ഉലുവ പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഈ ഉലുവ പൊടി നല്ലൊരു മണം കറിക്ക് കൊടുക്കും കേട്ടോ. വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. നല്ല കുറുകി വറ്റിയ കറിയാണിത്. ചട്ടിക്ക് ചൂടുള്ളതുകൊണ്ട് കറി അവിടെ ഇരുന്ന് നല്ല കുറുകിയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂട്ടത്തിലും ചോറിൻ്റെ കൂട്ടത്തിലുമൊക്കെ നല്ല ഒരു കറിയാണ്. പൊതി കെട്ടുമ്പോഴൊക്കെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാനൊക്കെ നല്ലതാണ്. സ്കൂളിൽ പിള്ളേർക്ക് കൊടുത്തുവിട്ട് മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് എണ്ണ ചേർത്തത് കൊണ്ട് കറിക്ക് ടേസ്റ്റ് വർദ്ധിക്കുകയല്ല, നമുക്ക് കറിയിൽ ചേർക്കുന്ന സാധനങ്ങളുടെ രുചി അറിയാൻ പാടില്ലാത്ത രീതിയിലായിപ്പോകും. അതുകൊണ്ട് എണ്ണയൊക്കെ വളരെ കുറച്ച് ഉപയോഗിച്ച് കറി വെച്ചാൽ കറിയുടെ അതിലിട്ടിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ സ്വാദ് നന്നായിട്ട് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ധാരാളം മസാലകളോ ഇൻഗ്രീഡിയൻസോ കൂടുതൽ ചേർക്കുന്നതിലല്ല കറിയുടെ ടേസ്റ്റ്, എല്ലാം അതിൻ്റേതായ അളവിൽ ചേർക്കുമ്പോഴാണ് നമുക്ക് കറിക്ക് രുചി തോന്നുന്നത് കേട്ടോ.